ഇഷ്ടം എന്ന സിബി മലയിൽ ചിത്രത്തിൽ ദിലീപിന്റെ നായികയായാണ് നവ്യ നായർ സിനിമയിൽ തുടക്കം കുറിച്ചത്. എങ്കിലും നവ്യയുടെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രം രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനത്തിലെ ബാലാമണിയായിരുന്നു. ഗുരുവായൂരപ്പന്റെ ഭക്തയായ ബാലാമണി ശരിക്കും പ്രേക്ഷകരെ കരയിപ്പിച്ചിരുന്നു. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം തിളങ്ങിയ നവ്യ സൈറ എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും നേടി. വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന നവ്യ വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് രണ്ടാം വരവ് നടത്തിയത്. ഇപ്പോൾ ടെലിവിഷൻ ഷോകളിലും സോഷ്യൽ മീഡിയകളിലും വളരെ സജീവമാണ് നവ്യ. നവ്യക്ക് ഒരു മകനാണുള്ളത്. സായി കൃഷ്ണ എന്നാണ് മകന്റെ പേര്. സോഷ്യൽ മീഡിയകളിലൂടെ എന്നും തന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ള നവ്യയുടെ വീഡിയോകളിലൂടെ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹ വാത്സല്യങ്ങൾ പ്രേക്ഷകർക്കും ഏറെ പരിചിതമാണ്. ഇപ്പോൾ നവ്യ നായർക്ക് ഭക്ഷണം വാരി നൽകുന്ന മകൻ സായിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് നടി. നവ്യയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു ചിത്രമായാണ് പ്രേക്ഷകർ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നവ്യ ഇപ്പോൾ ശാരീരികമായ അസുഖമുള്ള ഒരവസ്ഥയിലാണ്. സഹിക്കാനാവാത്ത കഴുത്തുവേദനയെ തുടർന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നവ്യ ഇപ്പോൾ ഉള്ളത്. സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത വിധം കഴുത്തുവേദനയുണ്ട് നവ്യക്ക്. നവ്യ തന്നെയാണ് ഈ കാര്യം ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഞാൻ എന്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നും നവ്യ എഴുതിയിട്ടുണ്ട്. നവ്യയുടെ അസുഖ വിവരം അറിഞ്ഞതോടെ ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. പക്ഷേ മകനുമായുള്ള നവ്യയുടെ ഫോട്ടോക്ക് താഴെ സ്നേഹത്തോടെയാണ് അവർ കമൻറ്റുകൾ എഴുതിയിരിക്കുന്നത്. ഇതുപോലൊരു മകൻ എന്തുകൊണ്ടും ഭാഗ്യമാണ്. ചേച്ചി കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി തന്നെ അവൻ തരുന്നുണ്ടല്ലോ. എന്തൊരു രസമുള്ള കാഴ്ച. മോന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവും. കാരണം അതിൽ സ്നേഹം കൂടി കലർത്തി കാണും. ഇങ്ങനെയൊക്കെയാണ് ആരാധകരുടെ കമൻറ്റുകൾ. എന്നും ഈ സ്നേഹം ഉണ്ടാകട്ടെ, നിലനിൽക്കട്ടെ എന്നും ആരാധകർ കുറിച്ചിട്ടുണ്ട്. മകനുമൊത്തുള്ള സ്കൂൾ വെക്കേഷൻ ബാലിയിലായിരുന്നു ഈ പ്രാവശ്യം നവ്യ ആഘോഷിച്ചത്. നവ്യയും മകനും ചേർന്നായിരുന്നു ബാലിക്ക് യാത്ര പോയത്. ഈ ചിത്രങ്ങൾ നവ്യ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചപ്പോൾ ആരാധകർ അത് സന്തോഷത്തോടു കൂടിയാണ് ഏറ്റെടുത്തത്. നവ്യയെ പോലെ തന്നെ സായിയും നൃത്തം പഠിച്ചിട്ടുണ്ട്. നവ്യ നായരുടെ മാതംഗീയ നൃത്തവിദ്യാലയത്തിലെ ആഘോഷ പരിപാടിയിൽ സായി കൃഷ്ണ മുമ്പ് നൃത്തം ചെയ്തിരുന്നു.
നൃത്തത്തിൻ്റെ ഫോട്ടോസും വീഡിയോസും നവ്യ തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഇക്കഴിഞ്ഞ മദേഴ്സ് ഡേക്ക് വേറിട്ടൊരു സർപ്രൈസാണ് മകൻ നവ്യയ്ക്ക് കൊടുത്തത്. ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് കേക്കുണ്ടാക്കി നവ്യയ്ക്ക് നൽകുകയാണ് സായി ചെയ്തത്. ആ വീഡിയോയും തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകർക്കായി നവ്യ പങ്കുവച്ചിരുന്നു. അസുഖബാധിതയായ നവ്യ എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ കലാരംഗത്ത് സജീവമാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.